പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University, MG University, Kerala University, Kannur University ഇവിടങ്ങളിലെ UG, PG, B.Ed കോഴ്സുകളുടെ അഡ്മിഷന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് ഓരോ യൂണിവേഴ്സിറ്റിയുടെ ഇത് നോക്കാവുന്നതാണ്. Kerala യൂണിവേഴ്സിറ്റി UGയുടെ ലാസ്റ്റ് ഡേറ്റ് 15/6/2025, ജൂൺ 15-ന്. PG ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, B.Ed ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഈ MG university ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റിൽ കാണുന്നത് ട്രയൽ അലോട്ട്മെന്റിന് ശേഷം ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, PG 10-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്, ജൂൺ 10 നാളെ. B.Ed 10-ാം തീയതി നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. Calicut യൂണിവേഴ്സിറ്റി UGയുടെ ലാസ്റ്റ് ഡേറ്റ് ഇന്ന് ജൂൺ 9-നാണ്. PG 13-ാം തീയതി, B.Ed 16-ാം തീയതി. Kannur University UG 17, PG 16 10, B.Ed ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പം Kerala യൂണിവേഴ്സിറ്റിയുടെ PG B.Ed അതുപോലെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ B.Ed ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. MG യൂണിവേഴ്സിറ്റിയുടേത് UG ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇപ്പോൾ നിലവിൽ റണ്ണിങ്ങിൽ ഉള്ളതാണ്. അപ്പോൾ അപേക്ഷിക്കാനുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. ഇതുമായി ബന്ധപ്പെട്ട അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.